ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വളരെ വെറൈറ്റി ആയിട്ട് ഒരു നൂൽപുട്ട് അല്ലെങ്കിൽ ഇടിയപ്പം എങ്ങനെയാണ് നമ്മുടെ പപ്പായയും കൊണ്ട് തയ്യാറാക്കുന്നു എന്നതാണ് കാണിക്കുന്നത്. ഈ നൂൽപുട്ട് ഞാൻ ആദ്യമായിട്ടായിരുന്നു തയ്യാറാക്കിയത്. ഇതിനു വേണ്ടി ഞാൻ കടയിൽ നിന്ന് നല്ല പഴുത്ത രണ്ട് പപ്പായ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് മെക്സിക്കോയിൽ നിന്ന് വരുന്ന പഴുത്ത പപ്പായയാണ്. പിന്നെ വാഴയില ഫ്രോസണാണ്, അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ വാങ്ങിച്ച് എപ്പോഴും ഇങ്ങനെ ഫ്രീസറിനകത്ത് കഴുകി ഇങ്ങനെ മുറിച്ചിങ്ങനെ പീസ് പീസായിട്ട് വെച്ചേക്കും. അന്നേരം നമുക്കിത് അടയുണ്ടാക്കാനും ഇങ്ങനെ നൂൽപുട്ടുണ്ടാക്കാനും ഒക്കെ നമുക്ക് പാത്രത്തിനകത്ത് വെച്ച് ഇല വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഇലയെല്ലാം നല്ലതുപോലെ കഴുകി ഇങ്ങനെ വെച്ചെടുക്കുവാണ്. ഇനി വെള്ളമെല്ലാം വാർന്നതിന് ശേഷം ഒന്ന് തുടച്ച് വീണ്ടും ഫ്രീസറിനകത്ത് എടുത്ത് വെക്കും. അങ്ങനെ പപ്പായയൊക്കെ നല്ലതുപോലെ തന്നെ കഴുകി ഞാൻ ഇനിയൊന്ന് മുറിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല പഴുത്ത പപ്പായ തന്നെയാണ് എപ്പോഴും നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. അങ്ങനെ ഞാൻ രണ്ട് പപ്പായയും തൊലിയൊക്കെ ചെത്തി കളഞ്ഞതിന് ശേഷം ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുക്കാൻ പോവുകയാണ്. പപ്പായം കൊണ്ടുള്ള ഇടിയപ്പം ഞാൻ ആദ്യമായിട്ടായിരുന്നു തയ്യാറാക്കിയത്. ഒരു പാത്രത്തിൽ ഒരു പപ്പായയ്ക്ക് സ്വല്പം മധുരക്കുറവും ഒരു പാത്രത്തിലേന് നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നല്ല മധുരമുള്ളത് ഞാൻ മിക്സിയുടെ ജാറിലോട്ടിട്ട് അടിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. പൊടികൾ എടുത്തിരിക്കുന്നത് രാഗിപ്പൊടി, പിന്നെ സ്വല്പം അരിപ്പൊടി, ഗോതമ്പിൻ്റെ പൊടി, പിന്നെ അവൽ പൊടിച്ചത്. ഇത്രയുമാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്ന പൊടികൾ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത ശേഷം ഈ മിക്സിയുടെ ജാറിലിട്ട് ഈ പപ്പായ ഒന്ന് സ്വല്പം ചൂടുവെള്ളത്തിലൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞാനിത് നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൂടുതൽ വെള്ളം ഒന്നും ഒഴിക്കേണ്ടി വരത്തില്ല. ഇനി ഈ ഒരു പിന്നെ മിക്സിനകത്ത് വേണം നമ്മൾ ഈ പൊടികളെല്ലാം കുഴച്ചെടുക്കാൻ. ഇത് സ്വല്പം പിന്നെ വെള്ളം കൂടിപ്പോയി. ഈ പപ്പായക്കകത്ത് സ്വല്പമേ ഞാൻ വെള്ളം ഒഴിച്ചുള്ളൂ, എന്നാൽ പോലും എടുത്ത പൊടികൾക്ക് ഇത് സ്വല്പം കൂടുതലായിരുന്നു. ഞാൻ വീണ്ടും അതുകൊണ്ട് കുറച്ചും കൂടെ ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഗോതമ്പ് പൊടിയും രാഗിപ്പൊടിയും പിന്നെ അവൽ പൊടിച്ചതും പിന്നെ സ്വല്പം അരിപ്പൊടിയും കൂടായിരുന്നു ഞാൻ ഇതിനു വേണ്ടി എടുത്തിരുന്നത്. കൂടുതലും ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അങ്ങനെ ഇത് കൂടുതൽ വെള്ളം കൊണ്ട് കുഴഞ്ഞു പോയ കൂടുതൽ വെള്ളമാണ്, ഇതും കൊണ്ട് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഗോതമ്പ് പൊടി ചേർത്ത് ഒന്ന് കുഴയ്ക്കാൻ പോവാണ്. ഇത് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന ഒരു പരുവായിരിക്കണം. ഞാൻ പിന്നെ സ്വല്പം നെയ്യും കൂടെ ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട്. കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നെയ്യ് ചേർക്കുന്നത്. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വീണ്ടും കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് ഞാൻ ഇടിയപ്പത്തിൻ്റെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ പപ്പായ അരിഞ്ഞ ദിവസമല്ല ഞാനിത് ഉണ്ടാക്കിയത്, അതിൻ്റെ പിറ്റേ ദിവസം രാവിലെയാണ് ഉണ്ടാക്കുന്നത്. തലേദിവസം അരിഞ്ഞ് ഞാനിത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ആ തണുപ്പോട് കൂടിയാണ് അരച്ചെടുത്ത് ഈ പൊടിക്കകത്തിട്ട് കുഴച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ സ്വല്പം ചൂടുവെള്ളം ഒഴിച്ച് അരച്ചെടുത്തത്, അല്ലെങ്കിൽ തണുത്ത് നമുക്ക് അരച്ചെടുക്കാൻ പ്രയാസമായിരിക്കും. അങ്ങനെ ഞാനിവിടെ നല്ലതുപോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ അടച്ചൊന്ന് ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന സേവനാഴിക്കകത്ത് സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ അതിനകത്തോട്ട് നമ്മൾ മാവിട്ട ശേഷം ഇനിയും നമുക്കിഷ്ടമുള്ള പാത്രത്തിലോ തട്ടിലോ ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഇല വാങ്ങിച്ചത് ഈ പാത്രത്തിൻ്റെ മുകളിലോട്ട് വെച്ചതിന് ശേഷം ഇലക്കകത്താണ് ഞാൻ ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഒരു പ്രത്യേക രുചി തന്നെയാണ് ഇലയിലുണ്ടാക്കിയാൽ. അങ്ങനെ നല്ലതുപോലെ തന്നെ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇത് ഇങ്ങനെ നമുക്കതിങ്ങനെ അതേ ഷേപ്പിൽ തന്നെ കിട്ടും. നല്ല മുറുക്കത്തിൽ തന്നെ ആയിരിക്കും ഇത് കിട്ടുന്നത്. അങ്ങനെ ഇടയ്ക്കൊക്കെ തേങ്ങ ഇട്ട ശേഷം ഞാനങ്ങനെ 2-3 ലെയറായിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിനകത്ത് ഇങ്ങനെ ഇതിങ്ങനെ പിഴിഞ്ഞിടുകയാണ് ചെയ്യുന്നത്. ഇത് ആവിയിൽ ഞാൻ 15 മിനിറ്റ് നേരമാണ് ഈ ഒരു പാത്രത്തിൽ ഇടിയപ്പം വേവിക്കാൻ എടുക്കുന്നത്. അങ്ങനെ പ്രഷർ കുക്കറിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു തട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ഇടിയപ്പം എടുത്ത് വെച്ചു. ഇനി അത് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് കാണാം. അങ്ങനെ അത് വേവുന്ന സമയം കൊണ്ട് അടുത്ത പാത്രത്തിൽ ഞാനിവിടെ ശരിയാക്കി വെക്കുവാണ്. നല്ലതുപോലെ തന്നെ തേങ്ങയൊക്കെ ഇട്ടാണ് ഈ ഒരു പപ്പായ ഇടിയപ്പം ഞാൻ ഉണ്ടാക്കുന്നത്. ഒരെണ്ണം വേവുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്തത് ശരിയാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ഈസി ആയിരിക്കും. അങ്ങനെ ഞാൻ മൂന്നാല് തട്ടിനകത്ത് മൂന്നാല് പാത്രത്തിനകത്ത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മാവിനകത്ത് ഞാനിവിടെ കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, അത് ഞാൻ കാണിക്കാം. അങ്ങനെ ആദ്യം വെച്ച തട്ടിൽ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. 15 മിനിറ്റ് നേരം കഴിയണം ഇത് വെന്ത് കിട്ടാൻ. ഇതിൻ്റെ രുചി എന്തെന്നറിയാൻ വേണ്ടി ഞാൻ ആദ്യം തന്നെ അത് കഴിക്കാൻ തുടങ്ങി. അതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം തന്നെ ആദ്യത്തെ തട്ടിൽ ഞാൻ ആദ്യം വെച്ച തട്ടിൽ ഞാനിവിടെ കഴിക്കാൻ തുടങ്ങി. അതിൻ്റെ രുചി കൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ മൊത്തത്തിൽ തന്നെ കഴിച്ചെന്ന് ഞാൻ പറയാം, ഞാൻ ചായയൊക്കെ ഇടുന്നതിന് മുമ്പ് തന്നെ. അങ്ങനെ മൂന്നാല് തട്ടിനകത്ത് ഉണ്ടാക്കി വെച്ച ശേഷം ബാക്കിയുള്ള മാവിൽ ഞാനിവിടെ തേങ്ങ ചേർത്ത് മിക്സ് ചെയ്ത് ചുമ്മാതെ കൊഴുക്കട്ട പോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ശർക്കരയൊന്നും ഞാൻ ചേർക്കത്തില്ല, എനിക്ക് കഴിക്കാനും പറ്റത്തില്ല മധുരമൊന്നും. ഈ ഒരു ഇടിയപ്പത്തിന് നല്ല മധുരമുണ്ട്, പപ്പായയുടെ മധുരം തന്നെ ഈ ഇടിയപ്പത്തിനുണ്ട്.
ഈ രാഗിപ്പൊടിയൊക്കെ ചേർത്തില്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല നിറം കണ്ടേനമായിരുന്നു. ഇപ്പം രാഗിപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ടാണ് ഒരു ഇരുണ്ട കളറ്. അങ്ങനെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ബാക്കിയുള്ള മാവ് ഞാനിവിടെ കുറച്ച് കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ള മാവ് ഞാനിത് ഇവിടെ കണ്ടെയ്നറിനകത്താക്കി ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പോവാണ്. നമുക്ക് എത്ര എത്ര ദിവസം വേണമെങ്കിലും അത് ഫ്രിഡ്ജിനകത്തിരുന്നോളും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ കൊഴുക്കട്ടയോ ഇടിയപ്പമോ എന്ത് വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. ഇതിപ്പോൾ ഒത്തിരി മാവുണ്ടായതുകൊണ്ട് ഞാൻ ആൾറെഡി കുറേ ഇടിയപ്പം ഉണ്ടാക്കി. ഇതിപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കിയത് തന്നെ കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഞാനങ്ങ് മാറ്റി ഒരു കണ്ടെയ്നറിനകത്താക്കി ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാൻ പോവാണ്, വേറൊരു ദിവസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. ഇതിപ്പം തേങ്ങ ചേർത്തുകൊണ്ട് ഇനിയിപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റത്തില്ല, അതിനും കൊഴുക്കട്ടയ്ക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ സമയത്ത് എൻ്റെ ചായ ഇവിടെ തിളച്ചു തുടങ്ങി. അങ്ങനെ ഞാൻ ചായയുടെ കൂടെ ഇനിയിപ്പം ഇടിയപ്പം കഴിക്കേണ്ട കാര്യമില്ല, ഞാനിത് മൊത്തത്തിലൊരു തട്ട് മുഴുവനെ തന്നെ കഴിച്ചെന്ന് ഞാൻ പറയാം. രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിനായിരുന്നു ഞാനിവിടെ ഈ പപ്പായ ഇടിയപ്പം ചായ ഉണ്ടാക്കിയത്. കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ പപ്പായം കൊണ്ട് വെറൈറ്റി ആയിട്ട് നമുക്ക് ചക്കയും ഏത്തക്കയും കൊണ്ടൊക്കെ നമുക്കിതിങ്ങനെ ചെയ്യാമെങ്കിൽ പിന്നെ നമുക്ക് പപ്പായം കൊണ്ടും ചെയ്യാൻ പറ്റും. ഇന്നത്തെ എൻ്റെ ഒരു പരീക്ഷണമായിരുന്നു പപ്പായ വെച്ച് ഇങ്ങനെ ഇതുണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കുമെന്ന്. അടയുണ്ടാക്കിയാൽ എനിക്കറിയാം, ഇത് അടയുണ്ടാക്കിയാൽ ഇത് ഒരു കുഴപ്പവും വരത്തില്ല, അടയുണ്ടാക്കാൻ പറ്റും. പക്ഷേ നമുക്കിത് എപ്പോഴും നമ്മൾ അടയല്ലേ ഉണ്ടാക്കാൻ, ഇന്നൊരു വെറൈറ്റി ആയിട്ട് ഇടിയപ്പം ഉണ്ടാക്കി നോക്കിയതാണ്. കൊഴുക്കട്ട തിന്നാനും നല്ല രുചിയുണ്ടായിരുന്നു. നല്ല മധുരമുള്ള കൊഴുക്കട്ട തന്നെ, നമ്മൾ ഷുഗറോ പിന്നെ ശർക്കരയോ ഒന്നും തന്നെ ചേർക്കാതെ പപ്പായയുടെ മധുരം കൊണ്ട് തന്നെ ഉള്ള മധുരമായിരുന്നു അത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മളെടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കുന്ന കണ്ടെയ്നറിനകത്താക്കി നമുക്ക് ഫ്രിഡ്ജിനകത്ത് എപ്പം വേണമെങ്കിലും എടുത്ത് കഴിക്കാൻ വേണ്ടി എടുത്ത് വെക്കാം. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ video. Thanks for watching. Bye.